Hi, welcome to Arya Raj. നമുക്കിന്ന് കുറച്ച് വിത്തുകൾ നട്ടാലോ? ഇതാണ് വിത്ത്. ഇത് തൊണ്ടൻ മുളക്. ഇത് ഞാൻ അന്നൊരിക്കൽ കാണിച്ചു തന്നില്ലേ, എനിക്കിവിടെ നിറച്ച് കാച്ചു നിൽക്കുന്ന ഒരു മുളക്, ആ മുളകാണിത്. അപ്പൊ ഇതിനെ ഒന്ന് നട്ട് വംശം പിടിപ്പിക്കണം. ഈ തൊണ്ടൻ മുളകിനെയും പിടിപ്പിക്കണം. ഞാൻ ഈ തൊണ്ടൻ മുളകാണെന്ന് ഇവിടെ ബജി ഉണ്ടാക്കി ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നു അത്? നമുക്കിപ്പോ ഈ രണ്ടും നടാം. ഒന്ന് ഞാനിതാ ഈ ചാക്കിലോട്ടാണ് നടാൻ പോണത്. ചാക്കിലുള്ള മണ്ണൊക്കെ വാരി നിറച്ച് വെച്ചു, കണ്ടോ? മണ്ണൊക്കെ വാരി നിറച്ച് വെച്ചിരിക്കുന്നു. അടുത്ത് നടാൻ പോകുന്നത് ഇതാ ഈ ബക്കറ്റിൽ. ഹോളൊക്കെ ഉണ്ട് കേട്ടോ ബക്കറ്റിൽ. ഇതിലോട്ട് നമുക്ക് ഹോളിനെ ആദ്യം അങ്ങ് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം ആദ്യം കുറച്ച് കരിയില, കരിയിലേക്ക് പകരം ഞാനിവിടെ പുല്ലാണ് ഇടുന്നത്, കരിയില. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. ഇതുപോലെ എന്നും എന്തെങ്കിലുമൊക്കെ നട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളത്തോട്ടം വിപുലമാവും, പച്ചക്കറികളെ കൊണ്ട് നിറയും. നമുക്കപ്പോൾ അത്യാവശ്യമുള്ള പച്ചക്കറികളെല്ലാം ഇവിടെ നിന്ന് കിട്ടും, ഓടി ഓടി പുറത്ത് പോകേണ്ടി വരില്ല. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് കോഴിക്കാര ഇടാം. കോഴിക്കാര അടിയിൽ കിടക്കട്ടെ, എന്ന് വെച്ചാൽ വേര് വളമെടുക്കാൻ പോകുമ്പോൾ ഇത്തിരി സമയം പിടിക്കും. ആ സമയം ഇത് റെഡിയാവും. നമുക്ക് അടിയിലോട്ട് കുറച്ച് കോഴിക്കാര ഇട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് മണ്ണിടാം. നല്ല മണലാണ് കേട്ടോ, നല്ല ട്രീറ്റ് ചെയ്ത് വെച്ച് നമുക്കുണ്ട മുമ്പ് നട്ടിരുന്ന ഇതാണ്. നല്ല മണൽ പോലത്തെ മണ്ണാണ് കണ്ടോ, എല്ലാം അടങ്ങിയതാണ്. ഇതിലോട്ട് ഇനി കുറച്ച് ചാണകം ഇടാം. ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അതിനുശേഷം കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. വേപ്പും പിണ്ണാക്ക് ഞാൻ കുതിർത്തില്ല. കുതിർക്കാത്ത കാര്യമെന്ന് വെച്ചാൽ നനവുണ്ട് മണ്ണിന്, ഇപ്പൊ മഴ സീസണാണ്, അപ്പം കുതിർന്നോളും. ഇനി വീണ്ടും കുറച്ച് മണ്ണ് കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഈ ചാണകപ്പൊടിയുടെ കൂടെ ഞാൻ ചകിരിച്ചോറൂടെ ചേർത്തായിരുന്നു, അതുകൊണ്ടാണ് ചകിരിച്ചോറിപ്പോൾ ഇതിലിടാത്തത്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യാം. ഇത് കണ്ടോ, നല്ല ഉണങ്ങി പരുവം വന്നതാണ്. പഴുത്ത് കിട്ടിയപ്പോൾ തന്നെ ഞാനിതിനെ മാറ്റി വെച്ചു. എന്തായാലും നടണം, വംശം പിടിപ്പിക്കണമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ആദ്യം നമ്മളതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കീറിയെടുക്കണം. കണ്ടോ വിത്ത്, ഇത്രയും വിത്തുണ്ട് ഇതിൽ കണ്ടോ.
പിന്നെ ഞാൻ അന്ന് പറഞ്ഞ നാടകത്തിന്റെ ബാക്കി കാര്യം കൂടെ കേൾക്കണ്ടേ? അതും കൂടെ ഇതിന്റെ കൂടെ അങ്ങ് പോവുകയാണ്. ഒരു കലാകാരി ആയതുകൊണ്ടാണ് ഇപ്പൊ ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. ചിലപ്പം എൻ്റെ കൂടെ അഭിനയിച്ചവരും ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് ഒരു ഹായ്. എങ്കിലേ നിങ്ങൾ ഇതിലൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ സുഗതകുമാരിയാണ്, നിങ്ങൾ ആരാണ് എന്നൊക്കെ ഉള്ളതൊന്ന് കമന്റ് ചെയ്യണം. എന്ന് വെച്ചാൽ അത്രത്തോളം നാടകങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് കളിച്ച നാടകമാണ്, ഞാൻ പറഞ്ഞില്ലേ, പിരപ്പൻകോട് സങ്കീർത്തന സമാവർത്തനം എന്നാണ് നാടകം. അവിടെ ഒരു നാടകമല്ല കേട്ടോ, രണ്ടെണ്ണം കളിച്ചായിരുന്നു. എവിടെ സമിതി പോയാലും അവർ വീണ്ടും വീണ്ടും നിൽക്കാൻ എന്നോട് പറയും. അങ്ങനെ ഞാൻ 2 വർഷം അവിടെ നിന്നു. രണ്ടാമത്തെ വർഷം കളിച്ചത്, ആദ്യം കളിച്ച സമാവർത്തനം, രണ്ടാമത്തെ വർഷം കളിച്ചതാണ് ആര്യവൈദ്യൻ വൈസ്കരമോസ്. അത് പണ്ട് ഈ കൊച്ചു പ്രേമേണ്ണം, വലിയ പ്രേമേണ്ണം, ഗിരിജ, സന്ധ്യ, മറ്റേ ഇത് പ്രസന്ന, അങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ കളിച്ചു വെച്ച നാടകമാണ്. നമ്മളത് വീണ്ടും എടുത്ത് കളിച്ചു, ആര്യവൈദ്യൻ വൈസ്കരമോസ്. അങ്ങനെ കണ്ടോ, വിത്ത് നല്ല മണി പോലെ ഇരിക്കുന്നു കണ്ടോ, നല്ല മുറ്റിയതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മണി പോലെ ഇരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ പുറത്ത് വിതറി കൊടുക്കാം. വിതറിയതിന് ശേഷം ചെറിയ രീതിയിൽ മണ്ണിട്ട് കൊടുക്കാം. ഇതിവിടെ കിടന്ന് പൊടിച്ചോളും. പൊടിച്ചതിന് ശേഷം ഇളക്കി മാറ്റി മാറ്റി നടാം. അങ്ങനെ ഇതാ ഒരെണ്ണം നട്ടു. ഇനി ഒരെണ്ണം കൂടെ നടാറുണ്ട്. ഞാൻ അതിനിതാ ചാക്കിൽ അടിയിൽ തൊണ്ട്, എന്ന് വെച്ചാൽ ചാക്കായതുകൊണ്ട് തൊണ്ടൊക്കെ ഇടാൻ പറ്റും കേട്ടോ. ഈ ചെത്ത് വന്ന തൊണ്ട് ഇതുപോലെ കരിയില മണ്ണ് എല്ലാം കൂടെ വാരിയിട്ട് ട്രീറ്റ് ചെയ്താ വച്ചിരിക്കുക. ഇനി കുറച്ച് ചാണാപ്പൊടിയും വളങ്ങളും കൂടെ ഇട്ടിട്ട് നമുക്കിതിലും ഇത് നടാം. അതിൽ നടാൻ ഉദ്ദേശിക്കുന്നത് കണ്ടോ, ഇതല്ലേ. അപ്പൊ ഇതിനെയും നമുക്കൊന്ന് ഇതുപോലൊന്ന് കീറിയെടുക്കാം. കണ്ടോ, ഇതിലും നിറയെ വിത്തുണ്ട്. ഇതെല്ലാം മുളയ്ക്കും. എന്ന് വെച്ചാൽ ഇതും നിന്ന് പഴുത്തപ്പോൾ ഞാൻ പറിച്ചെടുത്തതാണ്. വാടി പഴുത്തതോ വീണ് കിടന്നതോ ഒന്നുമല്ല. അത് കാരണം ഇതും മൊത്തത്തിൽ പൊടിക്കും. സമാവർത്തനം എന്ന നാടകം ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ്, കേരള നാടക അക്കാദമിയുടെ ഫസ്റ്റ് നാടകമായിട്ട് തിരഞ്ഞെടുത്തു. അതിൽ അഭിനയിച്ചതും കണ്ണൂർ വാസൂട്ടി, ചെറുന്നിയൂർ നമശിവായം, കൊല്ലം ചന്ദ്രൻ, വാമദേവൻ, തൊടുപുഴ സന്ധ്യ, സുജാത, പിന്നെ ഒരു സുധ എന്ന് പറയുന്നത്. രണ്ടുപേര് മാറി മാറി അഭിനയിക്കുമായിരുന്നു. സുധ ആ കുട്ടി പഠിക്കുകയായിരുന്നു അന്ന്, ചെറിയ വേഷമാണ് ചെയ്തുകൊണ്ട്. അതുകൊണ്ട് അതിന് പകരം രണ്ടുപേരെ നമ്മൾ വെച്ചിരുന്നു. ആ കുട്ടിക്ക് പോവേണ്ടി വരുമ്പോൾ പോകണം, അതുകൊണ്ട് അത്. പിന്നെ ഞാൻ അതെന്ന് വെച്ചാൽ പണ്ടത്തെ ഈ ഇല്ലത്തെ കഥയാണ്. പണ്ട് തൊട്ടുകൂടായ്മയും തീണ്ടലും ഒക്കെ ഉണ്ടായിരുന്ന കാലമില്ലേ, അങ്ങനത്തെ ഒരു കാലത്താണ് ഉള്ള നാടകമാണ് അന്ന് നമ്മൾ അവതരിപ്പിച്ചത്.
അതും ഒത്തിരി സ്റ്റേജുകൾ അഭിനയിച്ചു. ഒത്തിരി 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 സ്റ്റേജുകൾ അഭിനയിച്ചു. അങ്ങനെ ഏറ്റവും നല്ല നാടകത്തിനുള്ള അവാർഡ് കിട്ടിയത് കാരണം ഭയങ്കരമായിട്ട് ആ വർഷം ഞങ്ങൾ നാടകം കളിച്ചു. അങ്ങനെ ഒത്തിരി കാശും ഉണ്ടാക്കി. അങ്ങനെ നമ്മൾ മിക്കപ്പോഴും നമുക്ക് അവിടെ തന്നെ റൂം എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു പിരപ്പൻകോടൊക്കെ. ഞാനും ചേട്ടനും ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. വീട്ടിലെ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ ഒരാളെയാണ് ആക്കിയിരുന്നത്. അവർക്ക് മാസ ശമ്പളം കൊടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. അത്രത്തോളം നാടകം ഉണ്ടായിരുന്നു. കണ്ടോ, ഇതും നല്ല ഉണങ്ങിയതുപോലെയായി. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ നാടകത്തിൽ അഭിനയിച്ചവരുടെ കൂട്ടത്തിൽ പിന്നെ മെയിനായിട്ട് അഭിനയിച്ച ആരെന്നറിയോ? അനീഷ്. അനീഷായിരുന്നു മെയിനായിട്ട്. ഇപ്പൊ സിനിമയിലും ഒക്കെ ഉള്ള അനീഷ്. ആ അനീഷാണ് ആ നാടകത്തിലെ നായകനായിട്ട് അഭിനയിച്ചത്. എനിക്ക് എന്ന് വെച്ചാൽ ഇത്തിരി പ്രായമുള്ള വേഷമായിരുന്നു. പക്ഷെ അതും ഭയങ്കര ആയിട്ട് അഭിനയിക്കാനുള്ള ഒരു മുഹൂർത്തമുള്ള ഒരു നാടകമായിരുന്നു. ആ ഇല്ലമൊക്കെ കാണിക്കുന്നതും നമ്മൾ രാത്രിയിലൊക്കെ അത്താഴ പ്രശ്നിക്കാറുണ്ടോ അത്താഴ പ്രശ്നിക്കാറുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് നടവടയ്ക്കുന്നതും സ്മാർത്ത വിചാരവും പിന്നെ തൊട്ടുകൂടായ്മയും മറ്റേ കീഴ് ജാതിക്കാര് നമ്മുടെ ഫേസ് ചെയ്താൽ നമ്മളെ സ്ത്രീകളെയൊക്കെ നമ്മളെ കറുത്ത പുര എന്ന് പറഞ്ഞുകൊണ്ട് ആ പുരയ്ക്കകത്ത് നമ്മളെയൊക്കെ അടയ്ക്കും. അത് കഴിഞ്ഞിട്ട് സ്മാർത്തൻ വന്ന് സ്മാർത്ത വിചാരണ ചെയ്തതിന് ശേഷമാണ് നമ്മളെയൊക്കെ പുറത്ത് ഇറക്കുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി ഭയങ്കരപ്പെട്ട ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു നാടകമായിരുന്നു. അത് സംവിധാനം ചെയ്തത് ആരെന്നറിയണ്ടേ? കരകുളം ചന്ദ്രൻ. കരകുളം ചന്ദ്രൻ സാറാണത് സംവിധാനം ചെയ്യുന്നത്. അപ്പോ ഞാനൊക്കെ ആ സാറ് വരുമ്പോ തന്നെ വിറയ്ക്കുമായിരുന്നു. എന്നുവെച്ചാൽ അത്ര സ്ട്രിക്റ്റും അത്ര ഭയങ്കരപ്പെട്ട ഒരു ശാഠ്യം സ്വഭാവമുള്ള ഒരു സാറായിരുന്നു. അങ്ങനെ ആ വർഷം നല്ല രീതിയിൽ നാടകം കളിച്ചു. ബാക്കി കുറച്ചുകൂടെ ഉണ്ടേ, അടുത്തതിൽ പറയും. നമുക്ക് ബാക്കിയൂടെ നടാലോ.
അങ്ങനെ 2 മുളക് നട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് പച്ചക്കറി അടർത്തിയതിന് ശേഷം നമുക്ക് കീര നടാൻ പോവാം.
കണ്ടോ എന്ത് വലിപ്പമുള്ളത് നോക്കിയേ. ഒന്നേ അടർത്തിയുള്ളൂ. രാവിലെ ഞാൻ ഒത്തിരി അടർത്തിയായിരുന്നു ഇന്നത്തെ ആവശ്യത്തിനുള്ളത്. ഇപ്പൊ ഇതാ ഒരെണ്ണം, ഇത് നാളത്തെ ആവശ്യത്തിന്. കോവയ്ക്കയും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പറിക്കട്ടെ. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന് കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. മുറ്റത്ത് കാലൊച്ച കേട്ടപ്പോൾ കനകക്കീനാവിന്റെ മയിലാട്ടം, പെണ്ണിന് കനകക്കീനാവിന്റെ മയിലാട്ടം. കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം, കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം. കമ്മൽ പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ ഇതാ കിട്ടി തുടങ്ങി. ഇതിനെയൊക്കെ വിത്തിനായിട്ട് വച്ചിരിക്ക. നമുക്കേ ഇനിയേ അങ്ങോട്ട് ചെന്ന് കീര നടാം. ഇത് കണ്ട, ഇത് കുറച്ച് കീര പൊടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്കിത് അവിടെയാണ് നടാനുള്ളത്. വരും, നമുക്ക് അങ്ങോട്ട് പോയി ഇതിനെ കൊണ്ടുവന്ന് നടാം. വരൂ. 2 ദിവസത്തിന് മുമ്പേ കുമ്മായമൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഞാൻ നട്ടിരുന്നതേ മുളകായിരുന്നു. ഒത്തിരി മുളക് കിട്ടി. അതിന് ഞാൻ ഇപ്പൊ പട്ട് പരുവായി നിന്നപ്പോൾ പട്ടില്ല, എന്നാലും ഞാനങ്ങ് അടർത്തി കളഞ്ഞു. എന്തെന്ന് വെച്ചാൽ അത് പരുവായി, ഏകദേശം അങ്ങ് കാച്ചു തീർന്നു. അതുകൊണ്ട് ഞാൻ അതിനെയൊക്കെ അങ്ങ് അടർത്തി കളഞ്ഞു. പരുവാക്കി മണ്ണ് കൊത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇവിടോട്ട് നമുക്കിനി കുറച്ച് കോഴിക്കാരെ ഇട്ട് കൊടുക്കാം. കുറച്ച് ചാരം കൂടെ അങ്ങ് വിതറി കൊടുക്കാം കേട്ടോ. കീര ആയതുകൊണ്ടേ ശകലം ചാരം കൂടെ ഇട്ട് കൊടുക്കാം, ചാണകപ്പൊടി. എന്നിട്ട് വീണ്ടും ഇതിനെ ഒന്ന് കൊത്തി ഇളക്കി പരുവാക്കണം. മഴ അതാ വന്നു തുടങ്ങി. നല്ല മഴക്കാറ്, ഇപ്പൊ മഴ തൂറ്റും. അതുകൊണ്ട് ഞാൻ ഒന്ന് പെട്ടെന്നൊന്ന് നടട്ടെ. ഇങ്ങനെ മൂട്ടിൽ ഇങ്ങനെ ഒരു അമർത്ത് കൊടുക്കണം. അമർത്തുമ്പോൾ മൂടോട് കൂടി ഇതാ ഇങ്ങനെ വരും കണ്ട, ഇങ്ങനെ ഇളകി വരും. അപ്പൊ നമ്മളിതിനെ ഓരോ കുഴിയെടുത്ത് അങ്ങ് നട്ടു കൊടുത്താൽ മതി. എല്ലാം നിന്ന് വളർന്ന് വലുതാവും. ചീരകൾ തന്നെ എത്ര വിധം ഉണ്ടെന്നറിയാം അല്ലേ? പാൽച്ചീര, സുന്ദരി ചീര, അങ്ങനെ ഇതെല്ലാം പൊടിച്ചു വരുമ്പോ കുറേ നാളത്തേക്കുള്ള ചീര നമുക്ക് കിട്ടും. സാധാരണ ചില വിത്തുകൾ മുളയ്ക്കത്തില്ല. ഇതെല്ലാം മുളച്ചു, നട്ടതെല്ലാം മുളച്ചു. ഓരോന്നിലും ഞാൻ ഒത്തിരി ഒത്തിരി എടുത്തു. അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക് വിത്തൊക്കെ എടുത്ത് വെച്ചത്, നല്ല ഞവടി ഞവടി എടുക്കണമെന്നൊക്കെ. ആ വിത്താണിത്. ഇത്രയും ഇവിടെ നട്ടു. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇനിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.